അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്. അങ്ങനെ രാവിലെ തന്നെ ഒരിച്ചിരി കണവ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒക്കെ വെളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കണവ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും തോരനല്ലേ വെക്കാറ്. ഞാൻ വിചാരിച്ചു ഇന്ന് ഇറച്ചിക്കറി വെക്കുന്നത് പോലെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇച്ചിരി കൊച്ചുള്ളി ചേർത്താൽ ഇച്ചിരിയും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാനിവിടെ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ കൊച്ചുള്ളിയാണ് ഇച്ചിരിയും കൂടി നല്ലത്. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. അതിലേക്ക് ലേശം ഉലുവായും പിന്നെ ഞാൻ കടുക് ഉപയോഗിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ കടുക് ഇടാറുണ്ട്. ഞാൻ ലേശം കടുകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒന്ന് പൊട്ടി ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് മിക്സിയിൽ ചതച്ചത് കൊണ്ടായിരിക്കും, അടിച്ചെടുത്തതായിരുന്നു. അതുകൊണ്ട് അടിയിലൊന്ന് ജസ്റ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കുക. ചട്ടിയുടെ അടിയിൽ ലേശം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മിക്സിക്കകത്തൊക്കെ ചതച്ചെടുക്കുമ്പോഴത്തേക്ക് അരച്ചെടുത്തത് കൊണ്ട് അതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളകുമൊക്കെ ഇട്ട് അതൊന്നും കൂടി കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്ന അതും കൂടി ചേർത്ത് ഒന്ന് നമുക്ക് നല്ല കണക്ക് ഇളക്കി കൊടുക്കാം. ആ തക്കാളി ഒന്ന് അര വേവാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണവയ്ക്കകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് വേവിക്കണ്ട, അതിൽ തന്നെ വെള്ളമുണ്ട്. അതുകൊണ്ട് കണവയുടെ വെള്ളം ഇറങ്ങി അത് വെന്തോളും. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട നമുക്ക്. അങ്ങനെ ആ കണവയെ അതിനകത്ത് ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് നമുക്കത് നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കാം. നല്ല കണക്ക് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ കണവയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ലേശം വെളുത്തുള്ളി ഇഞ്ചി തോനെ എടുത്താൽ അത് നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ ചിലർക്ക് ഗ്യാസിനൊന്നും പിടിക്കില്ല ഇത് കണവ. അങ്ങനെ അത് ഇച്ചിരി നല്ല കണക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു, ലേശം ഉപ്പുമൊക്കെ ഇട്ടു നല്ല കണക്ക് ഇളക്കി കൂട്ടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഇതിനകത്ത് തയ്യാറാക്കുന്ന പൊടി, ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള പൊടികൾ ഒന്ന് ചൂടാക്കിയെടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാനിത് വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ല, നേരിട്ട് തന്നെ പൊടികളെല്ലാം അതിൽ തന്നെ ചേർത്ത് വഴറ്റിയിട്ടാണ് ഞാൻ എടുക്കാറ്. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ല. അതിനും പോലെ ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും എല്ലാം കൂടി ഒന്ന് അതിലിട്ട് ചൂടാക്കി എടുത്തേത് ഒന്ന് അനത്തി എടുത്ത് ഇട്ടേതായിരുന്നു. അങ്ങനെ അതിനകത്തേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി, പ്രത്യേകിച്ച് അളവൊന്നും പറഞ്ഞു തരാൻ അറിയാൻ വയ്യ, ഒരു കൈ അളവാണ് ഞാൻ എല്ലാത്തിനും എടുക്കാറ്. അങ്ങനെ അതിൻ്റെ ആ അളവ് വെച്ചാണ് ഞാനൊരു ഊഹം വെച്ചാണ് എടുത്ത് എല്ലാത്തിലും ഉപയോഗിക്കാറ്. അതുകൊണ്ട് അളവൊന്നും പറഞ്ഞു തരാൻ വയ്യ. അവരവർക്കുള്ള അരപ്പിനനുസരിച്ചുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കും. ഇതിലേക്ക് ഞാനിപ്പം മുളക് പൊടി, മല്ലിപ്പൊടി ഞാനിവിടെ കാശ്മീരിയും ബിരിയാണിയും കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അന്നേരം എരിയൊന്നുമില്ല. ഇവിടെ മക്കളൊക്കെ കൂട്ടുന്നത് കൊണ്ട് ആ എരിയൊന്നും തോനെ ഉപയോഗിക്കാറില്ല. അതുപോലെ ഇക്കാക്കൊന്നും എരിയൊന്നും അങ്ങോട്ട് പിടിക്കില്ല തോനെയൊന്നും. അതുകൊണ്ട് കുറച്ച് പച്ചമുളകൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് ലേശം ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ പൊടിച്ച് വച്ചേക്കുന്ന പ്രത്യേക ഒരു മസാലപ്പൊടിയുണ്ട്, അതെല്ലാവർക്കും അറിയാം. മുളകും മല്ലിയും ഇതൊക്കെ ചേർത്ത് എല്ലാ കൂട്ടും കൂടി ചേർത്ത് വെക്കുന്നൊരു പൊടി. മറ്റേ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഒന്ന് ലേശം അതിലേക്കിട്ട് ചേർത്തതാണ്. പിന്നെ അതിൽ നിന്ന് ഇട്ട് അനത്തി നമ്മൾ ആ കണവ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് കണവ നല്ല കണക്ക് വെന്തിട്ടുണ്ട്. വെള്ളം കണ്ടോ, നമ്മളൊരു തുള്ളി വെള്ളം പോലും അതിൽ ചേർത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിന് വെള്ളവും ഉണ്ട്. അത് നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന പൊടികൾ അതിനകത്തേക്ക് തട്ടി കൊടുക്കാം. അതിന് ശേഷം അത് തട്ടി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്കത് വഴറ്റിയെടുക്കുന്നത് പോലെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ എടുക്കാം നമുക്ക്. ഇത് നമുക്ക് ലേശം ഇച്ചിരി ഒഴിച്ച് കൂട്ടാനും വേണ്ടി വേണമായിരുന്നു. അതുകൊണ്ട് ലേശം വെള്ളവും കൂടി ചേർത്ത് നല്ല കണക്ക് ഒന്ന് തിളപ്പിച്ച് എടുത്തതായിരുന്നു. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.